പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ രാജി നാടകം. നിശ്ചിത ഫോമിൽ സമർപ്പിക്കേണ്ട രാജിക്ക് പകരം ലെറ്റർ പാഡിലാണ് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ കഴിഞ്ഞ ദിവസം രാജി നൽകിയിരുന്നത്. ഇതോടെ ചട്ടപ്രകാരം രാജി സ്വീകരിക്കാൻ സെക്രട്ടറിക്ക് സാധിച്ചില്ല. യു ഡി എഫ് ധാരണ പ്രകാരം കോൺഗ്രസിലെ ഇ സിത്താര രാജിവെച്ച ഒഴിവിലേക്കാണ് നാളെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇനിയുള്ള ഒന്നേ മുക്കാൽ വർഷത്തോളം സമയം മുസ്ലിം ലീഗിനാണ് പ്രസിഡന്റ് സ്ഥാനം. ആറാം വാർഡ് എമങ്ങാടിൽ നിന്നുള്ള മുസ്ലിം ലീഗ് അംഗം വി എം സീനയാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാവുക. ഇരുപത്തിമൂന്ന് അംഗങ്ങളിൽ ഒരംഗത്തിന്റെ ഭൂരിപക്ഷമാണ് ഭരണസമിതിയിൽ യു ഡി എഫിനുള്ളത്. എന്നാൽ നേരത്തെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വൈസ് പ്രസിഡന്റ് കൂടിയായ ഷൈജൽ എടപ്പറ്റയുടെ വോട്ട് അസാധുവായിരുന്നു. എന്നാൽ നേരത്തെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വൈസ് പ്രസിഡന്റ് കൂടിയായ ഷൈജൽ എടപ്പറ്റയുടെ വോട്ട് അസാധുവായിരുന്നു. വോട്ടിംഗ് നില സമനിലയായതോടെ നറുക്കെടുപ്പിലെ ഭാഗ്യമാണ് യു ഡി എഫിനെ തുണച്ചത്. ബാലറ്റ് പേപ്പറിൽ ഒപ്പിടാൻ വിട്ടുപോയതാണ് അന്ന് ഷൈജൽ എടപ്പറ്റയുടെ വോട്ട് അസാധുവാകാൻ കാരണമായത്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളോ യു ഡി എഫിനുള്ള ഭിന്നതയോ മുതലെടുക്കാനാവുമോ എന്നാണ് സി പി എം ഉറ്റുനോക്കുന്നത്. പ്രസിഡന്റ് തിരഞ്ഞെടുക്കപ്പെടുന്ന കടമ്പ കടന്നാലും വൈസ് പ്രസിഡന്റ് കൂടി രാജിവെക്കുന്നതോടെ കോൺഗ്രസിൽ നിന്നും വൈസ് പ്രസിഡന്റ് ആരാണെന്ന കാര്യത്തിലും അഭിപ്രായൈക്യം രൂപപ്പെട്ടിട്ടില്ല. ഇതുൾപ്പെടെയുള്ള വിഷയങ്ങൾ മുന്നിൽ കണ്ടാണ് കോൺഗ്രസും മുസ്ലിം ലീഗും പഞ്ചായത്ത് അംഗങ്ങൾക്ക് വിപ്പ് നൽകിയിട്ടുള്ളത്. അതേസമയം സി പി എമ്മിൽ നിന്നുള്ള പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ പാർട്ടി യോഗത്തിന് ശേഷം നാളെ രാവിലെയാണ് തീരുമാനിക്കുക. രാവിലെ പതിനൊന്ന് മണിക്ക് ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് പിന്നാലെ നാളെ വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റയും രാജി സമർപ്പിക്കും. News bureau, Wandoor. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചു മണിയോടെയാണ് പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് എൻ മുഹമ്മദ് ബഷീർ സെക്രട്ടറിക്ക് കത്ത് നൽകിയത്. പാർട്ടിയോ മുന്നണിയോ അറിയാതെയുള്ള രാജിനീക്കം നേതൃത്വത്തെ ഞെട്ടിച്ചിരുന്നു. വ്യക്തിപരമായ കാരണങ്ങളാലാണ് രാജിയെന്നാണ് പ്രസിഡന്റ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. എന്നാൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ ചേരിതിരിവും ഐക്യമുന്നണിയിലെ ഐക്യമില്ലായ്മയുമാണ് രാജിയിലേക്ക് നയിക്കാനുണ്ടായ കാരണം. രാജി സമർപ്പിച്ച ശേഷം വിദേശത്തുള്ള കുടുംബത്തിന്റെ അടുത്തേക്ക് പ്രസിഡന്റ് പോയതിനു പിന്നാലെയാണ് രാജി വെറും നാടകമായിരുന്നുവെന്ന് പറഞ്ഞത്. നിശ്ചിത ഫോമിൽ നൽകേണ്ട രാജി പ്രസ്തുത ഫോം നൽകാതെ ലെറ്റർ പാഡിൽ സീൽ പോലുമില്ലാതെയാണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൈമാറിയിരുന്നത്. ഇതോടെ ഔദ്യോഗികമായി ഇത് രാജിയായി കണക്കാക്കാനാവില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ റോഷൻ കോശി പറഞ്ഞു. ഈ വിവരം കാണിച്ച സെക്രട്ടറി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് രജിസ്റ്റേർഡ് തപാൽ അയച്ചിരിക്കുകയാണിപ്പോൾ. എന്നാൽ ഇന്ന് പുലർച്ചെ വിദേശത്തേക്ക് പോയ പ്രസിഡന്റ് നാട്ടിലെത്തിയ ശേഷം മാത്രമേ ഈ തപാൽ കൈപ്പറ്റാൻ സാധിക്കുകയുള്ളൂ. ഇതിനാൽ തന്നെ രാജിവെച്ചതുമായുള്ള അവ്യക്തത ഇനിയും ദിവസങ്ങൾ നീളും. പൊതുപ്രവർത്തന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പരിചയവും ദീർഘകാല ഗ്രാമപഞ്ചായത്ത് അംഗവും രണ്ടു തവണ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുകയും ചെയ്തയാളാണ് എൻ മുഹമ്മദ് ബഷീർ. മുന്നണി ധാരണ പ്രകാരം ഒരു തവണ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയും ചെയ്തിരുന്നു. ഇത്രത്തോളം പരിചയമുള്ള ഒരാൾ നടപടിക്രമങ്ങൾ പാലിക്കാതെ ലെറ്റർ പാഡിൽ മാത്രം രാജി നൽകിയത് വെറും നാടകമാണെന്നാണ് പുറമെയുള്ള സംസാരം. പാർട്ടിക്കും മുന്നണിക്കുള്ളിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് A P Anilkumar M L എയും പോരൂരിലെ മുതിർന്ന കോൺഗ്രസ് നേതാവും എ ഐ സി സി അംഗവുമായ ഇ മുഹമ്മദ് കുഞ്ഞി ഉൾപ്പെടെയുള്ള നേതാക്കളെയും സമ്മർദ്ദത്തിലാക്കുകയായിരുന്നു രാജിനാടകത്തിന് പിന്നിലെന്നാണ് സൂചന. News bureau, Wandoor.
Teddy.
Baby Diaper and Pants, number one Indian baby diaper brand.